നമുക്ക് ഇതിലാണ് സീഡ്സ് ഇടുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഇതിലാണ് ഓയിൽ പുറത്തേക്ക് വരുന്നത്. നമുക്ക് പിണ്ണാക്ക് ഇതിലൂടെ പുറത്തേക്ക് പിണ്ണാക്ക് വരും. അതായത് ഫുൾ ഓയിൽ എടുത്തിട്ടാണ് പിണ്ണാക്ക് പുറത്തേക്ക് വരുന്നത്. പിന്നെ നമുക്ക് ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാം. ഏത് ഓരോ സീഡ്സിന് വേണ്ടി ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇത് മോട്ടറിൻ്റെ സ്വിച്ചാണ്. നമുക്ക് വോൾട്ടേജ് ഇവിടെ ഡിസ്പ്ലേയിൽ കാണിക്കും. വളരെ സിമ്പിളായിട്ട് സ്ത്രീകൾക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റിയ വളരെ സിമ്പിൾ മെത്തേഡാണ് ഇതിൽ വരുന്നത്. പിന്നെ ഒരു സീഡ് ചെയ്തതിന് ശേഷം അടുത്ത സീഡ് മാറ്റി ചെയ്യണമെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റോ കാര്യങ്ങളൊന്നും മിസ്സാവാതെ എന്ത് ചെയ്യാം, നമുക്കിത് ഹോപ്പർ മാറ്റിയിട്ട് അതിൻ്റെ ചേമ്പർ വളരെ സിമ്പിളായിട്ട് വാഷ് ചെയ്ത് അടുത്ത സീഡ് നമുക്ക് ഓയിലെടുക്കാനും പറ്റും.
ഇത് കണ്ട, ഇത് അവലല്ല. ഇതെന്താ കണ്ടിട്ട് തോന്നുന്നത്? ഇത് പിണ്ണാക്കാണ്. മനസ്സിലായോ? ഈ ഒരു മെഷീനിൽ ആട്ടിയെടുക്കണ പിണ്ണാക്കത്. കാരണം ഇതിൽ വരുന്ന പിണ്ണാക്ക് അങ്ങനെയാണ്. ഒറ്റ ടൈമിൽ ഇട്ട സിംഗിൾ പ്രസ്സിൽ വരുന്ന പിണ്ണാക്കാണിത്. കണ്ടാ, ഒരു ഓയിലിൻ്റെ ഒരു അംശം പോലും ഇതിനകത്തുണ്ടാവില്ല. അപ്പോൾ ഇതുപോലുള്ള ഒരു യൂണിറ്റ് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പർ ഉണ്ടാവും, അതിൽ ബന്ധപ്പെടാം. പിന്നെ ഇതുപോലുള്ള ഒരു യൂണിറ്റ് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ കുറഞ്ഞ സ്ഥലം മതിട്ടാ. ഒരു പത്തേ പത്തിൻ്റെ ഒരു റൂം ഉണ്ടെങ്കിൽ ഇതുപോലുള്ള ഒരു ഡ്രയർ, ഓയിൽ എടുക്കുന്ന മെഷീന്, കട്ടർ ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് നമുക്കൊരു ചെറിയ ബിസിനസ് തുടങ്ങാം. ഇതിന് ഏകദേശം നമുക്ക് എമൗണ്ട് വരുന്ന ഒരു രണ്ട് അറുപത്തെട്ടോളാണ് നമുക്കിതിൻ്റെ എമൗണ്ട് വരിക. അതിൽ ലോണ് കിട്ടും, പിന്നെ അതുപോലെ സബ്സിഡിയും കിട്ടും.
മെക്മാർക്കിൻ്റെ three H P oil press machine. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇതിലൊരു മണിക്കൂറിൽ ഇരുപത്തി നാല് ടു മുപ്പത് കിലോ വരെ സീഡ്സ് നമുക്ക് ഓയിലെടുക്കാം. സീഡ്സ് പറയുമ്പം നമുക്ക് കൊപ്ര മാത്രമല്ല, കൊപ്ര ചെയ്യാം, എള്ള് ചെയ്യാം, കടുക്, സൺഫ്ലവർ, കടല, ഇതുപോലുള്ള എല്ലാ ഓയിൽ സീഡ്സിൻ്റെ ഓയിലെടുക്കാൻ പറ്റിയൊരു മെഷീനാണ്. അതായത് ചെറിയൊരു ചെറിയൊരു കട റൂമിൽ അല്ലെങ്കിൽ ഒരു സൂപ്പർ മാർക്കറ്റിനോട് അറ്റാച്ച് ചെയ്തിട്ട് ഒരു masala കടനോട് അറ്റാച്ച് ചെയ്തിട്ട് ഒരു ഓയിൽ സ്റ്റേഷനോടും ആഡ് ചെയ്യാൻ പറ്റിയൊരു ബെസ്റ്റ് മെഷീനാണ് അത്. ലൈവായിട്ട് എന്ത് ചെയ്യുക, ഓയിൽ പ്രൊഡക്ഷൻ ചെയ്തിട്ട് നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റിയൊരു മെഷീനാണ്. വളരെ ഹൈജീനിക്കാണ്, ഫുള്ളി എസ് എസിലാണ് വരുന്നത് ഇത്. പിന്നെ സിമ്പിളാണ്, സിംഗിൾ പ്രസ്സാണ്. ഇതിൻ്റെ മെയിൻ പ്രത്യേകത സിംഗിൾ പ്രസ്സാണ് വരുന്നത്. ഒറ്റ പ്രാവശ്യം സാധനം ഇട്ട് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ഓയിൽ എടുത്തിട്ടാണ് അതിൻ്റെ പിണ്ണാക്ക് പുറത്തേക്ക് ചാടി വരുന്നത്.